പല്ലി, ഓന്ത്, ഉടുമ്പ് തുടങ്ങിയ ജീവികൾ നമ്മുടെ ചുറ്റുപാടിലെ സ്ഥിര കാഴ്ചയാണ്. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ പല്ലിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതാണ് കോമോഡോ ഡ്രാഗൺ. എന്നാൽ ഇത് വെറുമൊരു പല്ലിയല്ല, ജീവിച്ചിരിക്കുന്ന മോൺസ്റ്ററാണ്. ഇന്തോനേഷ്യയിലെ ദ്വീപുകളിൽ മാത്രം ജീവിക്കുന്ന ഈ ഭീമൻ പല്ലിക്ക് മൂന്ന് മീറ്റർ വരെ നീളവും തൊണ്ണൂറ് കിലോ വരെ ഭാരവുമുണ്ടാകും. മെയ് മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ ഇണചേരൽ ആരംഭിക്കുകയും സെപ്റ്റംബറിൽ മുട്ടയിടുകയും ചെയ്യുന്നു. ഉപേക്ഷിക്കപ്പെട്ട ഒരു മെഗാപോഡ് കൂടിലോ സ്വയം കുഴിച്ചെടുത്ത കൂടുകെട്ടൽ ദ്വാരത്തിലോ ഒരേ സമയം ഇരുപത് മുട്ടകൾ വരെ നിക്ഷേപിക്കപ്പെടുന്നു. മുട്ടകൾ ഏഴ് മുതൽ എട്ട് മാസം വരെ ഇൻക്യുബേറ്റ് ചെയ്യപ്പെടുകയും പ്രാണികൾ ഏറ്റവും കൂടുതലുള്ള ഏപ്രിലിൽ വിരിയുകയും ചെയ്യുന്നു. കൊമോഡോ ഡ്രാഗണിന് ശരീരത്തോളം നീളമുള്ള ഒരു വാലും രണ്ടര സെന്റിമീറ്റർ വരെ നീളമുള്ള അറുപത് പല്ലുകളും ഇടയ്ക്കിടെ മാറ്റി സ്ഥാപിക്കപ്പെടുന്നു. പല്ലുകൾ പൂർണ്ണമായും മോണകലകളാൽ മൂടപ്പെട്ടിരിക്കുന്നതിനാൽ അതിന്റെ ഉമിനീരിൽ പലപ്പോഴും രക്തം കലർന്നിരിക്കും. ഭക്ഷണം കഴിക്കുമ്പോൾ സ്വാഭാവികമായി മുറിവേൽക്കാറുണ്ട്. ഇതിന് നീളമുള്ള മഞ്ഞ നിറത്തിലുള്ള ആഴത്തിൽ പിണർന്ന നാവുമുണ്ട്. ഇവയുടെ ചർമ്മം കവചിത ശൽക്കങ്ങളാൽ ശക്തിപ്പെടുത്തിയിരിക്കുന്നു. കൊമോഡോ ഡ്രാഗണുകൾ എങ്ങനെയാണ് വേട്ടയാടുന്നത് എന്ന് നോക്കാം. ഒറ്റ കടിക്ക് ശേഷം ഇവ ഇരയെ വിട്ടുകളയും. പിന്നീട് മണിക്കൂറുകൾ, ചിലപ്പോൾ ദിവസങ്ങൾ വരെ പിന്തുടരും. കാരണം കൊമാഡോയുടെ കടിയിൽ വിഷമുണ്ട്. ഇത് ഇരയുടെ ശരീരം പതുക്കെ തളർത്തും. നാവിന് കിലോമീറ്ററുകൾ അകലെയുള്ള മാംസവാസന പോലും കണ്ടെത്താൻ കഴിയും. കൊമോഡോ ഡ്രാഗണുകൾ ചൂടുള്ളതും വരണ്ടതുമായ സ്ഥലങ്ങളാണ് ഇഷ്ടപ്പെടുന്നത്. സാധാരണയായി വരണ്ടതും തുറന്നതുമായ പുൽമേടുകൾ, സാവന്ന, താഴ്ന്ന ഉയരത്തിലുള്ള ഉഷ്ണമേഖലാ വനങ്ങൾ എന്നിവിടങ്ങളിലാണിവ താമസിക്കുന്നത്. മനുഷ്യർക്കെതിരായ ആക്രമണങ്ങൾ അപൂർവമാണ്. പക്ഷേ കൊമോഡോ ഡ്രാഗണുകൾ നിരവധി മനുഷ്യ മരണങ്ങൾക്ക് ഉത്തരവാദികളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിൽ മുപ്പത്തിയെട്ട് വർഷത്തെ കാലയളവിൽ കൊമോഡോ ദേശീയോദ്യാനത്തിൽ നിന്നുള്ള ഡേറ്റ അനുസരിച്ച് മനുഷ്യർക്കെതിരെ ഇരുപത്തിനാല് ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ അഞ്ചെണ്ണം വളരെ മാരകമാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ പാശ്ചാത്യ ശാസ്ത്രജ്ഞർ ആദ്യമായി രേഖപ്പെടുത്തിയതു മുതൽ അവയുടെ വലിപ്പവും ഭയാനകമായ പ്രശസ്തിയും മൃഗശാലകളിൽ ജനപ്രിയ വസ്തുക്കളാക്കി മാറ്റി. കാട്ടിൽ മനുഷ്യന്റെ കടന്നുകയറ്റം മൂലവും അവയുടെ വ്യാപ്തി കുറഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലമായും എണ്ണം ചുരുങ്ങി. അതിനാൽ I U C N red ലിസ്റ്റിൽ ഇവയെ വംശനാശ ഭീഷണി നേരിടുന്നവയായി പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ഇന്തോനേഷ്യൻ നിയമപ്രകാരം ഇവയെ സംരക്ഷിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കൊമോഡോ നാഷണൽ പാർക്കും ഇവയുടെ സംരക്ഷണത്തിനായി സ്ഥാപിതമായി. കൊമാഡോയുടെ വിവരണങ്ങൾ എന്ത് രസമാണല്ലേ! ഇത്തരത്തിലുള്ള മറ്റ് ഇൻട്രസ്റ്റിംഗ് വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യൂ.